കാഴ്ചയിൽ ക്യൂട്ടായിട്ടുള്ള ഈ വവ്വാലുകളാണ് honduranwhitebat. 4 മുതൽ 5 സെന്റിമീറ്റർ വരെ നീളമുള്ള ഇവയ്ക്ക് നല്ല തിളക്കമുള്ള വെളുത്ത രോമങ്ങളുണ്ട്. ഓരോ രോമങ്ങളുടെയും അഗ്രഭാഗം ചാരനിറമാണ്. മൂക്ക്, ചുണ്ടുകൾ എന്നിവ തിളക്കമുള്ള ഓറഞ്ച് നിറമാണ്. ചർമ്മത്തിൽ വ്യക്തമായ നിറം സൃഷ്ടിക്കാൻ ആവശ്യമായ കരോട്ടിനോയിഡുകൾ ഉള്ളതായി അറിയപ്പെടുന്ന ആദ്യത്തെ സസ്തനിയാണിവ. ഇവയ്ക്ക് 28 പല്ലുകൾ വരെയുണ്ട്. വാഴയിലകളിലും ഹെലിക്കോണിയ സസ്യത്തിന്റെ ഇലകളുടെ മടക്കിലുമാണ് ഇവ കൂടാരങ്ങൾ നിർമ്മിക്കുന്നത്. വർഷത്തോറും പുതിയ പുതിയ കൂടാരങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. കാരണം ഇലകൾക്ക് 7 ആഴ്ചകൾ വരെ നശിക്കാതെ ഇരിക്കുവാൻ സാധിക്കുകയുള്ളൂ. 1 മുതൽ 15 വരെ വവ്വാലുകൾ ഈ ഒരു കൂടാരത്തിലുണ്ടാകും. മഴയിൽ നിന്നും വേട്ടക്കാരിൽ നിന്നും കൂടാരം അവയെ രക്ഷിക്കുന്നു. കുരങ്ങന്മാർ, പാമ്പുകൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ശത്രുക്കൾ. ഇവ പഴങ്ങളാണ് കൂടുതലായും ഭക്ഷിക്കുന്നത്. ഒരിനം അത്തിപ്പഴമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം.